നമസ്കാരം. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് എല്ലാവരും ഉപയോഗിക്കുന്നതും പലരും ഉപയോഗിക്കാത്തതുമായ ഒരു ഫ്രൂട്ടിനെ പറ്റിയാണ്, അതായത് പപ്പായ. ഇന്ന് പല വീടുകളിലും ഉള്ളൊരു സാധനമാണ് പപ്പായ എന്ന് പറയുന്നത്. ഈ പപ്പായ നമ്മുടെ ശരീരത്തിന് വളരെയധികം ഏറ്റവും പോഷക ഗുണമുള്ളതും അതുപോലെ തന്നെ പല വിറ്റമിനുകളുടെയും ഒരു ഉറവിടം തന്നെയാണ് ഈ പപ്പായ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് അതായത് കൊച്ചുകുട്ടികൾക്ക് മുതൽ ഉപയോഗിക്കാൻ സ്ഥിരമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് പപ്പായ എന്ന് പറയുന്നത്. ഇത് കൂടുതലായിട്ട് ഇതിൽ ഫൈബർ, അധികമായിട്ട് ഫൈബർ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമുക്ക് ദഹന പ്രക്രിയയ്ക്കൊക്കെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഈ മലബന്ധം, കോൺസ്റ്റിപ്പേഷനൊക്കെ ഉള്ള ആൾക്കാർക്ക് സ്ഥിരമായിട്ട് പപ്പായ കഴിക്കാവുന്ന ഒന്നാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വിറ്റമിൻ എ, ബി, അതുപോലെ സി, കെ ഇതിൻ്റെയൊക്കെ ഉറവിടം തന്നെയാണ് പപ്പായ എന്ന് പറയുന്നത്. ഇത് നമുക്ക് പ്രത്യേകിച്ചും അതുപോലെ ഈ പീരീഡ്സ് ടൈമിൽ നമുക്ക് അധികമായിട്ട് വയറുവേദനയൊക്കെ ഉള്ള ആൾക്കാർക്ക് സ്ഥിരമായിട്ട് പപ്പായ കഴിക്കാവുന്നതാണ്. കാരണം ഇത് നമ്മുടെ ഇതിൽ പപ്പായയിൽ പപ്പൈൻ എന്ന് പറയുന്ന എൻസൈം ഉള്ളതുകൊണ്ട് ഇത് യൂട്രസിലെ ഉള്ള ബ്ലഡിനെയൊക്കെ ക്ലിയറായിട്ട് പോകുന്നതിനും ഏറ്റവും നല്ലതാണ് പപ്പായ. അതുപോലെ നമുക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ടൊക്കെ നോക്കുന്നവർക്കും ഏറ്റവും നല്ല ഒരു ഫുഡാണ് പപ്പായ. ഇത് നമുക്ക് എന്താ പറയുക, ഫുഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. അധികമായിട്ട് അമിത വിശപ്പുള്ള ആൾക്കാർക്കും പപ്പായ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ വാതസംബന്ധമായിട്ടുള്ള, പ്രത്യേകിച്ച് സന്ധിവാതമൊക്കെ ഉള്ള ആൾക്കാർക്ക് നമുക്ക് ഇതിൻ്റെ ഒരു പെയിന് കുറയ്ക്കാനായിട്ട്, ഇൻഫ്ലമേഷനൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതും കൂടിയാണ് ഈ ഒരു പപ്പായ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ വെയിറ്റ് കുറയ്ക്കാൻ, അതായത് ഇതിൽ ശരിക്കും ഒരു കപ്പ് പപ്പായയിൽ ശരിക്കും ഒരു അറുപത് അൻപത് കലോറി മാത്രമേ ഉള്ളൂ. ഇതും നമുക്ക് സ്ഥിരമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററും കൂടിയാണ്. പ്രതിരോധ ശക്തി വളരെ ഉള്ള ഒരു സാധനമാണ് ഈ പപ്പായ. അതുപോലെ അതിൽ തന്നെ നമ്മുടെ ഈ ആന്റി ഓക്സിഡന്റുകളും അതുപോലെ ഫൈറ്റോ ന്യൂട്രിയന്റുകളും ഒക്കെ ഉള്ളതുകൊണ്ട് ഇത് ഹൃദയ സംബന്ധമായിട്ടുള്ള ഒക്കെ ഇതിനും വളരെ നല്ലതാണ് ഈ പപ്പായ എന്ന് പറയുന്നത്. അതുകൊണ്ട് സ്ഥിരമായിട്ട് നമുക്ക് പപ്പായ കഴിക്കാവുന്നതാണ്. നമ്മുടെ വളരെ പല അസുഖങ്ങൾക്കും ഏറ്റവും നല്ല പോഷകമായിട്ടിത് നമുക്ക് ഫ്രൂട്ടായിട്ട് കഴിക്കാം. അതുപോലെ തന്നെ പലരും ഇത് തോരൻ അങ്ങനെ കറി വെച്ച് കഴിക്കുന്ന, പല കറികൾ വെച്ച് കഴിക്കാനും പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നമ്മുടെ സ്ഥിരമായിട്ടുള്ള ഫുഡിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒന്നാണ് പപ്പായ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ചൂട് സമയത്തൊക്കെ ആണെങ്കിലും കഴിക്കാൻ പറ്റുന്നൊരു ഫ്രൂട്ടാണ്. അതുപോലെ ഏറ്റവും പ്രതിരോധ ശക്തി അമിത കൂടുതലായിട്ട് ഉള്ള ഒരു ഔഷധം തന്നെയാണ് പപ്പായ എന്ന് പറയുന്നത്.